ക്രിസ്തു യേശുവിന്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമ്മളിതിനു മുൻപായി ശുശ്രൂഷിച്ചിട്ടുള്ള ഭാഗങ്ങളുടെ സംശയഭാഗങ്ങൾ തീർക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി. ഇതിൽ നമ്മൾ ഇന്ന് ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്നത്, യേശു ഈ ലോകത്തിലായിരുന്നപ്പോൾ പ്രാർത്ഥിച്ചു. ആരോട് പ്രാർത്ഥിച്ചു? ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത്, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തന്റെ പ്രവൃത്തി ചെയ്യുന്നു. ദൈവം യേശുവിന്റെ ഉള്ളിലുണ്ടായിരുന്നു. കൂടാതെ യേശു പറഞ്ഞു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഇതും പറഞ്ഞു. പിന്നെ യേശു പ്രാർത്ഥിച്ചപ്പോൾ ഉയരത്തിലേക്ക് നോക്കിയത് എന്തിനാണ്? യേശു ഉയരത്തിലേക്ക് നോക്കിയോ? നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ 1-ാം വാക്യം, ഇത് സംസാരിച്ചിട്ട് യേശു സ്വർഗത്തിലേക്ക് നോക്കി പറഞ്ഞതെന്തെന്നാൽ, പിതാവേ, നാഴിക വന്നിരിക്കുന്നു, നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ മഹത്വപ്പെടുത്തണമേ. യേശു ഉയരത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ച ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഇങ്ങനെ വേദപുസ്തകത്തിൽ 6ഓ 7ഓ ഭാഗങ്ങൾ ഉയരത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചതായിട്ട് നാം കാണുന്നുണ്ട്. എന്താണ് സർവവ്യാപിയായ ദൈവത്തിന് അല്ലെങ്കിൽ യേശുക്രിസ്തുവിലുണ്ടായിരുന്ന ദൈവത്തിന് സ്വർഗത്തിലുള്ള പ്രത്യേകത? സ്വർഗത്തിൽ മാത്രം അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് നോക്കിയാൽ അവിടെ എന്താണ് കാണാനുള്ളത്? അതിന് ദൈവത്തിന്റെ വചനം പറയുന്നത്, ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു, അതായത് ദൈവപുത്രന്റെ, യേശു ദൈവപുത്രനാണ് ശരി, എന്നാൽ ദൈവപുത്രന്റെ രൂപം എന്താ? വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, തുയത്തൈരയിലെ ദൂതന് എഴുതുക, അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണും വെള്ളോട്ട് സദൃശ്യമായ കാലുമുള്ള ദൈവപുത്രൻ അരുളി ചെയ്യുന്നത്. ദൈവപുത്രന്റെ രൂപമെന്ന് പറയുന്നത് അതാണ്. ഏതാണ്? അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണ്, മുഖം സൂര്യനെ പോലെ, വായിൽ നിന്ന് ഇരുവായത്തിലുള്ള വാള് പുറപ്പെടുന്നു, വെള്ളോട്ട് സദൃശ്യമായ കാല് മുതലായിട്ടുള്ള ഒരു ഭയങ്കര രൂപമാണ് ദൈവപുത്രന്റേത്.
ഈ രൂപത്തിലാണ് ദൈവസിംഹാസനത്തിലിരിക്കുന്നത്. ഈ രൂപം അവിടെ വെച്ചിട്ടാണ് ദാസരൂപത്തിൽ ലോകത്തിലേക്ക് വന്നത്. ഭൂമിയിൽ വന്നത് ദാസരൂപത്തിലാണ്. അതായത് നമ്മുടെ മനുഷ്യനെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാസനാണ്. ഏത് മനുഷ്യനും ദൈവത്തിൻ്റെ ദാസനാണ്. ദൈവത്തിൻ്റെ ദാസ്യവൃത്തി ചെയ്യാൻ കടപ്പെട്ടവനാണ്. അതിനു വേണ്ടിയിട്ടാണ് മനുഷ്യനെ ദൈവം ഈ ലോകത്തിൽ സൃഷ്ടിച്ചത് തന്നെ. അതായത് ജനിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും യജമാനായിട്ട് ദൈവം ഉണ്ടെന്നർത്ഥം. ആ യജമാനെ കണ്ടെത്തുന്നവരാണ് യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടവർ. ഇവിടെ നമ്മൾ പഠിക്കുന്നത് ദൈവത്തിൻ്റെ രൂപത്തിൽ, അതായത് ഈ അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണുള്ളവൻ്റെ രൂപത്തിൽ ലോകത്തിലേക്ക് വരാതെ ദാസരൂപം എടുത്തു വന്നു. വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. അപ്പം മനുഷ്യത്വം എന്ന് പറയുന്നത് വേഷമാണ്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം മുതൽ നമ്മൾ വായിക്കുന്നതാണ്. ക്രിസ്തുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചോളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു. ഇതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ രൂപം എവിടെയാണ്? അതാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി സ്വർഗത്തിൽ ഇരിക്കുന്നവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. ഇവിടെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഈ ആള് ഒറിജിനൽ രൂപത്തിൽ സ്വർഗത്തിലിരിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 13-ാം വാക്യമാണ്. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവനായി സ്വർഗത്തിൽ ഇരിക്കുന്നവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. അപ്പോൾ ഈ ആളവിടെ ഒറിജിനൽ രൂപം അവിടെ ഇരിക്കുന്നുണ്ട്. ശരി, ഒറിജിനൽ രൂപം അവിടെയുണ്ട്. അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണുള്ള ആൾ അവിടെ ദൈവസിംഹാസനത്തിലുണ്ടെന്ന് സമ്മതിക്കാം. അതല്ല നമ്മുടെ ചിന്ത. അതിന് യോഹന്നാന്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. പിതാവിൻ്റെ മടിയിൽ ഈ ആളിരിക്കുന്നത് എവിടെയാ? പിതാവിൻ്റെ മടിയിൽ. ഈ മടി എന്ന് പറയുമ്പോൾ അത് ആ വിവർത്തനത്തിൽ നമ്മൾ കാണുന്നതാണ്. നമ്മൾ പാട്ട് പാടുമ്പോൾ പാടുന്ന പാട്ട്, എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു സ്റ്റാൻസ പാടുകയാണ്, മോദമെഴും തിരുമാർവിൽ ഉല്ലാസമായി വാണിരുന്ന മാർവിലാണിരുന്നത്, ഹൃദയത്തിലാണിരുന്നത്. എന്താണ് അതിൻ്റെ വചനം? ഇരുന്നയാൾ, ഈ അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണുള്ള ആളെന്ന് പറയുന്നത് ദൈവപുത്രനാണ്. ഈ പുത്രൻ ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. ഒരു വ്യക്തിയുടെ ജ്ഞാനം എവിടെയിരിക്കുന്നു? സദൃശവാക്യങ്ങളിൽ നമ്മൾ പഠിക്കുന്നത് ജ്ഞാനിയുടെ ഹൃദയത്തിൽ ജ്ഞാനം അടങ്ങിപ്പാർക്കുന്നു. വ്യക്തിയുടെ ജ്ഞാനം ഇരിക്കുന്നത് അവൻ്റെ ഹൃദയത്തിലാണ്. അവൻ്റെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ് ഈ ദൈവപുത്രനായ ക്രിസ്തു ഇരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് മനുഷ്യവേഷമാണ്, മനുഷ്യവേഷമാണ്. അപ്പം മനുഷ്യൻ ഏതൊക്കെ ഭാഗമുണ്ട്? ദേഹം, ദേഹി, ആത്മാവ്, മനസ്സ് എന്ന് പറയുന്ന നാല് ഘടകങ്ങളെന്ന് പറയുന്നത് വേഷമാണ്. അതൊരിക്കലും ദൈവമല്ല. അത് ദൈവമല്ല എന്ന് പറഞ്ഞതിൻ്റെ സാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ്റെ ശരീരം നിർജീവമായി 3 ദിവസം കല്ലറയിലിരുന്നു. അവൻ്റെ ജ്ഞാനം, അവനിലുള്ള അറിവ് മുഴുവൻ ഉൾക്കൊള്ളുന്ന ആത്മാവ് അവൻ സംസാരിച്ചപ്പോൾ വരാനുള്ള ദിവസത്തെക്കുറിച്ച് അവന് അറിവില്ല എന്ന് പറഞ്ഞു. മൂന്നാമത്, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നടക്കട്ടെ. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടമല്ലാതെ വേറൊരിഷ്ടം പുറപ്പെടുന്ന ഹൃദയം അവനുണ്ടായിരുന്നു. നാലാമത്തത്, അവൻ വ്യാകുലപ്പെട്ടു. ക്രൂശീകരണത്തിലേക്ക് വന്നപ്പോൾ അവൻ പരവശനായി. സൈന്യങ്ങളുടെ യഹോവ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നില്ല, അവൻ്റെ ബുദ്ധി അപ്രമേയമത്രേ. അവൻ ക്ഷീണിക്കുന്ന, അവൻ പ്രയാസപ്പെടുന്നൊരു മനസ്സാണ് അവനുണ്ടായിരുന്നത്. അതിനാൽ അവൻ ദൈവമല്ല. ദേഹമായിട്ടും ദേഹിയായിട്ടും ആത്മാവായിട്ടും മനസ്സുകൊണ്ടും അവൻ ദൈവമല്ല. പിന്നെ എന്താണത്? ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന പ്രകാരം മനുഷ്യവേഷമാണത്. ഒരു മനുഷ്യൻ ഒരു ഷർട്ട് എടുത്തിരുന്ന പോലെ, ഒരു കോട്ട് എടുത്തിരുന്ന പോലെ ഒരു ദൈവപുത്രൻ ഒരു വേഷം എടുത്തിട്ടതാണ്. ദൈവം ഒരു വേഷം എടുത്തിട്ടത് മാത്രമാണ് ഈ പുത്രൻ. അത് വേഷമാണ്. ഈ വേഷത്തിൽ നിന്ന് വേഷമാണ് പ്രാർത്ഥിക്കുന്നത്.
എങ്ങോട്ട് നോക്കി പ്രാർത്ഥിക്കും? ഉയരത്തിലേക്ക് നോക്കി. ഇത് സംസാരിച്ചിട്ട് യേശു സ്വർഗത്തിലേക്ക് നോക്കി പറഞ്ഞതെന്നാൽ, പിതാവേ, എങ്ങോട്ട് നോക്കി പ്രാർത്ഥിക്കും? സ്വർഗത്തിലേക്ക് നോക്കി. എങ്ങോട്ട് നോക്കും? Visible form of the invisible God, അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമ അല്ലെങ്കിൽ അദൃശ്യനായ ദൈവത്തിൻ്റെ ദൃശ്യരൂപം. നമ്മളൊരു മനുഷ്യനെ കണ്ടാൽ, അവന് കൈ കൊടുത്താൽ, രണ്ടുപേരും തമ്മിൽ ഹസ്തദാനം ചെയ്തു. സഹോദരൻ്റെ ആ വന്നയാളുടെ കൈ തൻ്റെ കയ്യിലാണ്, ആ ആളുടെ ശരീരഭാഗം കയ്യിൽ തന്നെയാണ്. പക്ഷേ സംസാരിക്കുമ്പോൾ മുഖത്തേക്ക് നോക്കി സംസാരിക്കും, സംസാരിക്കുമ്പോൾ മുഖത്തേക്ക് നോക്കി സംസാരിക്കും. കാരണം അവിടെയാണ് ആ വ്യക്തിയുടെ വ്യക്തിത്വം വെളിപ്പെടുന്നത്. ഇതുപോലെ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു മനുഷ്യനിൽ വന്നാൽ ആത്മാവ് ദൈവം തന്നെയാണ്, ദൈവം തന്നെയാണ്. ക്രിസ്തുവിനെ ധരിച്ചവൻ ദൈവത്തെയാണ് ധരിച്ചിരിക്കുന്നത്, ശരിയാണ്. പക്ഷെ അവൻ നോക്കുന്ന ഉയരത്തിലേക്കാണ്. കാരണം ദൈവത്തിൻ്റെ ദൃശ്യരൂപം ഇരിക്കുന്നത് ഉയരത്തിലാണ്. ദൈവത്തിൻ്റെ വ്യാപാരമാണ് തൻ്റെ ഉള്ളിൽ, ദൈവത്തിൻ്റെ പുത്രനാണ് തൻ്റെ ഉള്ളിൽ. എന്നാൽ ദൈവത്തിൻ്റെ സാക്ഷാൽ സ്വരൂപം, അതായത് ദൈവരൂപത്തിലിരിക്കെ ദാസരൂപം എടുത്തു. ദൈവത്തിനൊരു രൂപമുണ്ട്, അതവൻ്റെ പുത്രൻ്റെ രൂപമാണ്. അതിരിക്കുന്നത് അവൻ്റെ ഹൃദയത്തിലാണ്. ആ പുത്രൻ ഇരിക്കുന്നത് ദൈവസിംഹാസനത്തിലാണ്. അപ്പോൾ സംസാരിക്കുന്ന ദൈവാത്മാവിൽ ആര് നിറഞ്ഞാലും ഉടനെ നോക്കുന്നത് സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ പുത്രൻ എഴുന്നള്ളിയിരിക്കുന്നതായ സിംഹാസനത്തിലേക്കാണ്. സ്തേഫാനോസ് പരിശുദ്ധാത്മപൂർണനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി. പരിശുദ്ധാത്മാ ദൈവമല്ലേ? അതെ. സ്തേഫാനോസിൽ ക്രിസ്തു ഇല്ലേ? നിശ്ചയമായിട്ടുണ്ട്. കാരണം പുതിയ സഭയിൽ സ്തേഫാനോസ് രക്ഷിക്കപ്പെട്ട് ക്രിസ്തുവിനെ ധരിച്ചവനാ. ക്രിസ്തു അവൻ്റെ ഉള്ളിലുണ്ട്, പുത്രനുണ്ട് അവൻ്റെ ഉള്ളിലുണ്ട്, ആത്മാവ് അവൻ്റെ ഉള്ളിലുണ്ട്. പരിശുദ്ധാത്മപൂർണനായാൽ അവൻ ഉറ്റുനോക്കുന്നത് ദൈവത്തിൻ്റെ ദൃശ്യരൂപത്തിലേക്കാണ്. അത് ഉയരത്തിലാണ്, സ്വർഗാദി സ്വർഗത്തിലാണ്, ദൈവസിംഹാസനത്തിലാണ്. അവൻ്റെ രൂപമാണ് അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണുള്ളവൻ, മാറത്ത് പൊൻകച്ച കെട്ടിയവൻ, മുഖം സൂര്യനെ പോലെ പ്രകാശിക്കുന്നവൻ, കണ്ണ് അഗ്നിജ്വാല, വായിൽ നിന്ന് ഇരുവായത്തിൽ പുറപ്പെടുന്ന ആ മഹാരൂപം അവിടെയാണ്.
യേശു എന്നല്ല, യേശു എന്നല്ല, ആരാത്മാവിൽ പ്രാർത്ഥിച്ചാലും ആരാത്മാവിൽ നോക്കിയാലും നോക്കുന്നത് ഉയരത്തിലേക്കാണ്. അതുകൊണ്ട് അവനിൽ ദൈവമില്ലായിരുന്നുവെന്നോ അവൻ മുകളിലേക്ക് നോക്കേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നോ ഒരു ചിന്തയും അവിടെ ഉദിക്കുന്നില്ല. കാരണം മനുഷ്യവേഷത്തിൽ ഈ ലോകത്തിലേക്ക് വന്നവനാണവൻ. ആ വേഷത്തിൽ നിന്നുകൊണ്ട് അവൻ നോക്കിയത് അദൃശ്യനായ ദൈവത്തിനൊരു പ്രതിമയുണ്ട്, അല്ലെങ്കിൽ ഒരു ദൃശ്യരൂപമുണ്ട്. ആ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അവനാണ് സാക്ഷാൽ ദൈവജ്ഞാനം. അതിരിക്കുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ്. ആ ഭാഗമേ നമുക്ക് കാണാവൂ. സകല മാനവരാശിക്കും എത്തിച്ചേരാവുന്ന ഏക ഇടം, അതിനും അപ്പുറത്തേക്ക് പോകാൻ സാധ്യമല്ല. അവിടേക്കാണ് നോക്കിയത്. അവനെന്നല്ല, ഏവനും ദൈവത്തിൻ്റെ ആത്മാവ് കൂട്ടിവരുത്തുന്ന ഏവനും നോക്കുന്ന ഇടം അതാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.